ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച ദിവസത്തെ ഫലം ജനിച്ച നക്ഷത്രം അഥവാ ചന്ദ്രനെയും ജനിച്ച മലയാള മാസം അഥവാ സൂര്യനെയും അടിസ്ഥാനമാണ് ജനിച്ച മലയാള മാസം അറിയില്ലെങ്കിൽ ജാൻവരി പത്തിനാണ് ജനിച്ചതെങ്കിൽ ഏതെങ്കിലും മലയാള കലണ്ടെടുത്തിട്ട് ജാൻവരി പത്തിൻ്റെ കറസ്പോണ്ടിങ് മലയാള മാസം ഏതാണെന്ന് നോക്കിയാൽ മതി അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ ബിസിനസ്സിന് നല്ലതാണ് വിദേശിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ് ഷെയർ മാർക്കറ്റിൽ ജനിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ് സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടും കിട്ടേണ്ട എളുപ്പത്തിൽ കിട്ടും സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുറവ് ടെൻഷൻ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ ഭരണി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥനമോ മീനമോ അങ്ങനെയാണെങ്കിൽ ജോലി കിട്ടാം പ്രമോഷൻ കിട്ടാം പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് കാര്യവിജയം ആരോഗ്യം ഓപ്പറേഷനെല്ലാം വേണ്ടി പറ്റിയ ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാസം മനസ്സമാധാനക്കുറവ് ടെൻഷൻ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങള് കാണുന്നത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ നല്ല ദിവസമാണ് ജോലി കിട്ടാൻ പ്രമോഷൻ കിട്ടാൻ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ല ദിവസമാണ് ഈ പറഞ്ഞ ഗുണം കൂടുതൽ കിട്ടുക മിഥുനത്തിലോ മീനമാസത്തിലോ ജനിച്ചവർക്കാണ് അവർക്കാണ് സൂര്യനിൽ നിന്നും കൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നൽകുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവേ മോശം ദിവസമാണ് പെട്ടെന്നുള്ള വിചാരണമായ ആരോഗ്യ പ്രശ്നം ശത്രുത തടസ്സങ്ങൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീടാതെ നോക്കണം അതുപോലെ തന്നെ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുറവ് ടെൻഷൻ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ ദാമ്പത്യ പ്രശ്നങ്ങൾ വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് നീതിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ ദോഷമൊന്നും ഇല്ല മകീനം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും പൊതുവെ മോശം ദിവസമാണ് അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുറവ് യാത്രകളെ ദാമ്പത്യ വിവാഹ തടസ്സങ്ങളെല്ലാം എന്നാൽ മിഥുനത്തിലോ മീനമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നീന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ ദോഷവും അത്ര പ്രബലമല്ല തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ കേസ് വഴക്കലുണ്ടെങ്കിൽ അനുകൂലമായി തീരുമാനമുണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ടെസ്റ്റിംഗ് ട്രോപ്പി പോലെയുള്ള നല്ലതാണ് മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും പെട്ടെന്നുള്ള അവിചാരിതമായ ചില തടസ്സങ്ങൾ കാണുന്നുണ്ട് ദാമ്പത്യ പ്രശ്നങ്ങൾ കാണുന്നുണ്ട് വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ കാണുന്നുണ്ട് പുണർത്തം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥനമോ മീനമോ ആവുകയാണെങ്കിൽ കേസ് വഴക്കലുണ്ടെങ്കിൽ അനുകൂലമായി തീരുമാനമുണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ടെസ്റ്റിൻ റോബി പോലെയുള്ള നല്ലതാണ് മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും പെട്ടെന്നുള്ള അപചാരിതമായ ചില പ്രശ്നങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നു പുകയ്യം മായി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവൊക്കെയാണെങ്കിൽ കേസോ എടുക്കല്ലോട്ടെങ്കിൽ അനുകൂലമായി തീരുമാനമുണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ടെസ്റ്റിൽ റബി പോലെയുള്ള നല്ലതാണ് മത്സര പരീക്ഷകളിൽ വിജയിക്കും ദാമ്പത്യപരമായിട്ട് നല്ലതാണ് വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തി മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണാലും കിട്ടുമെങ്കിലും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുള്ള മകൾ നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ ദാമ്പത്യപരമായിട്ട് നല്ലതാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും മക്കളുമായിട്ട് പൂരം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ കേസുകൾക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ടെസ്റ്റിംഗ് റബി പോലെയുള്ള നല്ലതാണ് മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ് വസ്തു വാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ ദിവസമാണ് വീട് നിർമ്മാണത്തിന് പറ്റിയ ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാനക്കുറവ് കാര്യം ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച ജനിച്ചവർക്ക് വളരെ നല്ല ദിവസമാണ് കേസ് വളരാനുണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും ആരോഗ്യപരമായിട്ട് നല്ലതാണ് ടെസ്റ്റിംഗ് റമി പോലെയുള്ള നല്ലതാണ് മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും ഈ പറഞ്ഞ ഗുണം കൂടുതൽ കിട്ടുക മിഥുനത്തിലോ മീനമാസത്തിലോ ജനിച്ചവർക്കാണ് അവർക്കാണ് സൂര്യനിൽ നിന്നുകൂടി വിഗ്രഹങ്ങൾ അനുകൂലമായി അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവേ മോശം ദിവസമാണ് അച്ഛനും മക്കള് സഹോദരങ്ങളും മാതാവ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല മനസ്സമാധാനക്കുറവ് ടെൻഷൻ കുടുംബപരമായ സാമ്പത്തികപരമായ വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ ദിവസമല്ല പക്ഷേ മിഥുനത്തിലോ മീനമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനെല്ലി നീതിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് ഇതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മോശം ദിവസമാണ് മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാന എല്ലാം കാണുന്നു പക്ഷേ മിഥുനത്തിലോ മീനമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനെ നീതിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ പുതിയ കർമ്മങ്ങളെല്ലാം നടന്നാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് അതിനുള്ള ഉത്സാഹം തൻ്റെ സഹോദരാദികൾക്കും നല്ലതാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും വസ്തു വാഹനങ്ങളിലൂടെ എല്ലാം ധനനഷ്ടം സംഭവിക്കാം വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ കാണുന്നുണ്ട് മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവേ മോശം ദിവസമാണ് കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായി മോശമാണ് വസ്തു വാഹനങ്ങളിലൂടെ എല്ലാം ധനനഷ്ടം സംഭവിക്കാം വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ കാണുന്നുണ്ട് പക്ഷേ മിഥുനത്തിലോ മീനമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് നീന്തിക്കുമ്പോഴേ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് ജീവിക്കുന്നത് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇനി പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല അനിഴം കേട്ട നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് അതിനുള്ള ഉത്സാഹവും തൻ്റെ ഇടയിൽ കാണും സഹോദരാദികൾക്കും നല്ലതാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണാലും കിട്ടുമെങ്കിലും വ്യക്തിപരമായി ആരോഗ്യപരമായി കുടുംബപരമായി സാമ്പത്തികപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതുണ്ട് മൂലം നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് അതിനുള്ള ഉത്സാഹു തൻ്റെ ഇടയിലും കാണും സഹോദരാദികൾക്കും നല്ലതാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണാലം കിട്ടുമെങ്കിലും വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല പൂരാടം ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മോശം ദിവസമാണ് വ്യക്തിപരമായി ആരോഗ്യപരമായി കുടുംബപരമായി സാമ്പത്തികപരമായിട്ട് മോശമാണ് സഹോദരാദികൾക്ക് അത്ര നല്ലതല്ല ട്രാൻസ്ഫർ ഉണ്ടാകണം ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം പക്ഷേ മിഥുനത്തിലോ മീനമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നീന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല തിരുവോണ നക്ഷത്രത്തിൽ ജനിക്കുകയോ അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ് ബിസിനസ് നല്ലതാണ് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ് ഷെയർ മാർക്കറ്റിന് ക്ഷേപിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ് സമൂഹത്തിൽ അംഗീകാരം എല്ലാം കിട്ടും കിട്ടേണ്ട പണി എളുപ്പത്തിൽ കിട്ടും സഹോദരാദികൾക്കും നല്ലതാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും ട്രാൻസ്ഫർ ഉണ്ടാകാം ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ എല്ലാം നോക്കണം അവിട്ടം നക്ഷത്രക്കാർക്ക് വളരെ നല്ല ദിവസമാണ് വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ് ബിസിനസ് നല്ലതാണ് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ് ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ് സമൂഹത്തിൽ ഒരു അംഗീകാരം എല്ലാം കിട്ടും കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ് ഈ പറഞ്ഞ ഗുണം കൂടുതൽ കിട്ടുക മിഥുനത്തിലോ മീനമാസത്തിലോ ജനിച്ചവർക്കാണ് അവർക്കാണ് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത് ചതയം ഊരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ ജോലി കിട്ടാം പ്രമോഷൻ കിട്ടാം പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് ബിസിനസ് നല്ലതാണ് വിദേശമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ് ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ് സമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടും കിട്ടണ കെളുപ്പത്തിൽ കിട്ടും സഹോദരാധികൾക്കെല്ലാം നല്ല ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടുമെങ്കിലും ട്രാൻസ്ഫർ ഉണ്ടാകാം ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെ പണം നഷ്ടപ്പെട്ടു പോകാതെ കളവ് പോകാതെ എല്ലാം സൂക്ഷിക്കണം ഉത്രട്ടാതി രേവതി നക്ഷത്രത്തിൽ ജനിക്കുകയും അവരുടെ ജന്മമാസം മിഥുനമോ മീനമോ ആവുകയാണെങ്കിൽ ജോലി കിട്ടാം പ്രൊമോഷൻ കിട്ടാം പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസമാണ് ബിസിനസ്സിന് നല്ലതാണ് വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ് ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ് പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ് സമൂഹത്തിൽ ഒരു എല്ലാം കിട്ടും കിട്ടേണ്ട എളുപ്പത്തിൽ കിട്ടും സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും പക്ഷേ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം മനസ്സമാധാന കുറവ് ടെൻഷൻ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തില് കാണുന്നുണ്ട് ഇതാണ് ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ദിവസത്തെ ഫലം